ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാർട്ടി വെയർ ഫ്രോക്കായിട്ടാണ്. നമ്മളിതിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കാണിക്കുന്നത്. ഇത് മേൽഭാഗത്തേക്കുള്ള തുണിയാണ്.
മേൽഭാഗത്ത്.
ഇത് അതിൻ്റെ അടിഭാഗത്തേക്കുള്ള നെറ്റാണ് ഇത് വരുന്നത്. ഇത് ലൈനിങ് ആണ്. ഇത് ഗ്ലേസിംഗ് ഉള്ള ലൈനിങ് ആണ്. ബ്ലാക്ക് കളറാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്കുള്ള കയറാണിത്. പിന്നെ 3 ചെണ്ടാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അത് ഒരു ചെണ്ട് ഫ്ലവറിൻ്റെ അടുത്ത് വെക്കാനും പിന്നെ രണ്ടെണ്ണം ബാക്കിക്ക് ആ കയറിൻ്റെ ഒപ്പം വെക്കാനുള്ളതാണ്. ഇത് അരഭാഗത്തേക്കുള്ള ഒരു ഇതാണ്, ലൈസാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നമ്മൾ ഈ തുണി നാലാക്കിയിട്ട് മടക്കിയിട്ടുണ്ട്. ഇത് 15 വയസ്സ് ആ പ്രായത്തിലുള്ള ആളുകൾക്ക് ഇടാൻ പറ്റിയൊരു ഫ്രോക്കാണ്. ഷോൾഡർ 15 ആണ്. നമ്മൾ അതിൻ്റെ നേർ പകുതി 7 എടുക്കുകയാണ്. അത് മാർക്ക് ചെയ്യുക. അതിലേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് അങ്ങനെ 7.5 വരും. തയ്യൽ തുമ്പ് അടക്കം 16.5 ഇഞ്ച് അടിഭാഗത്തേക്ക് ലെങ്ത്ത് വെച്ചിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി റിഗാൾ അടയാളപ്പെടുത്താം. അത് ഒരു 7.5-ലാണ്, 15ആണ് ചുറ്റളവ്. അപ്പം ഞാനൊരു 7.5 എടുത്തിട്ടുണ്ട്. പിന്നെ വണ്ണം ഒരു ഭാഗത്ത് 18.5ആണ്. ആ 18-ൻ്റെ നേർ പകുതി എടുത്ത് ഒരു 9.75, 1 ഇഞ്ച് തയ്യൽ തുമ്പ്. 1 ഇഞ്ച് എടുക്കണ അല്ലെങ്കിൽ 1.5 എടുക്കാം. പിന്നെ ഞാനിവിടെ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത്. പിന്നെ അടിഭാഗം ഞാനിവിടെ 8ആണ് എടുത്തിട്ടുള്ളത്. അതിൽ 1 ഇഞ്ച് തയ്യൽ തുമ്പിന്. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് കൈയിൻ്റെ കട്ടിങ്, അങ്ങനെ കൈയിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞ് ഭാഗത്തേക്കുള്ള നെറ്റ് കട്ട് ചെയ്യുക. അടിഭാഗം എടുത്തിട്ടുള്ളത് 10 മീറ്ററാണ്. നല്ല ചുരുക്കി വേണമെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിയിൽ 2-3 ലെയറിൽ ഉള്ള തുണിയാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 39 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ആ 39 ഇഞ്ച് എടുത്തിക്കണ് ഞാൻ. കാരണം നല്ല ഹൈറ്റുള്ള മക്കളാവുമ്പോൾ പിന്നെ എന്തായാലും നമുക്ക് 39 ഇഞ്ച് എടുക്കണമല്ലോ. അപ്പം ഇനി ഇതിൽ ഞാൻ നല്ല ഫില്ലർ വരാൻ 10 മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ടത്. പിന്നെ ചുരുക്ക് വെച്ചെടുക്കും വേണം, എന്നാലും കട്ടിങ് ചെയ്യാം. അങ്ങനെ ഞാൻ 8 മീറ്ററാണ് അടിഭാഗത്തേക്ക് എടുത്ത് കട്ടിങ് ചെയ്തത്. 2 മീറ്റർ ഞാൻ എനിക്ക് അടിഭാഗം ഫില്ലർ വെക്കാനുണ്ട്, പിന്നെ കയ്യിന് ഫില്ലർ വെക്കാണ്ട് ഫ്ലവർ ഉണ്ടാക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ 8 മീറ്ററാണ് അടിഭാഗം എടുത്തിട്ടുള്ളത്. ലൈനിങ് ആണ് കട്ടിങ്. അപ്പോൾ നമ്മൾ 39 ഇഞ്ചല്ലേ എടുത്തത്. അപ്പോൾ ഒരു 37 36 ഇഞ്ചിലൊക്കെ അടയാളപ്പെടുത്തിയാൽ മതി. പിന്നെ അതുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഉള്ളോട്ട് മടക്കി അടിക്കും ചെയ്യാമല്ലോ. 36 ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊരു 2 മീറ്റർ ഞാൻ എടുത്തിട്ടുള്ളൂ അടിഭാഗത്തേക്ക്. പിന്നെ മേലത്തെ തുണിക്ക് ലൈനിങ്ങും വേണം. അപ്പം ഞാനത് കരുതിയിട്ട് ഞാൻ ഒന്നായിട്ട് 3.5 മീറ്ററാണ് തുണി എടുത്തിട്ടുള്ളത്. 2.5 മീറ്റർ പിന്നെ അടിഭാഗത്തേക്കും.
നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടിയോണ്ട് നമ്മൾ കട്ടിങ് വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. സ്റ്റിച്ചിങ് വീഡിയോ വേറൊരു പാർട്ടായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. എന്നാൽ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.